നമസ്കാരം കൂട്ടുകാരെ, താളും തവരയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വാഴക്ക കൊണ്ടൊരു വറവാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നും എന്തെല്ലാം ചേരുവകളാണ് അതിൽ ചേർത്തിട്ടുള്ളതെന്നൊന്ന് നമുക്ക് നോക്കിയാലോ. പോകാം വീഡിയോയിലേക്ക്.
ഇന്നുണ്ടാക്കുന്ന കറി ഞാൻ ഞാലിപ്പൂവൻ കായില്ലേ, ഞാലിപ്പൂവൻ കായ വെച്ചിട്ട് ഒരു വറവുണ്ടാക്കുന്നതാണ്. അതിന് വേണ്ടി ഞാനത് കായ മുറിച്ചിട്ട് തൊലി കളഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതങ്ങനെ തൊലി അടർത്തിയെടുത്ത് ഇത് കൊണ്ട് കളഞ്ഞതാണ്, ചെത്തിയെടുത്തത്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പും കൂടി ഇട്ടിട്ട് വേവിക്കാൻ വെക്കുന്നത്. വെന്ത് വരുമ്പോഴൊക്കെയാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. ഉപ്പ് ഇട്ട് കൊടുത്തു. വേവാൻ ആവശ്യമായ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒന്ന് മഞ്ഞപ്പൊടി ഉപ്പെല്ലാം എല്ലായിടത്തും ആവാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് നമുക്കിനെ അടച്ചു വെച്ച് വേവിക്കാം. ഇത് വെന്ത് വരുമ്പോഴൊക്കെ നമുക്ക് ഇതിന് ചേർക്കേണ്ട കൂട്ടുകളെല്ലാം തയ്യാറാക്കാം. ഇത് നമ്മുടെ കായ വറവിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എടുത്ത് വെച്ചതാണ് ഞാൻ. കുറച്ച് കുരുമുളക് പൊടിച്ചതുണ്ട്, കുറച്ച് മുളക് പൊടിച്ചത്, 2 കറിവേപ്പില, പിന്നെ കടുക്. ഇത് കുറച്ചും തേങ്ങയും 2 അല്ലി വെളുത്തുള്ളിയും കൂടിയിട്ട് ഒന്ന് മിക്സിയിലിട്ട് ഉടച്ചെടുത്തതാണ്. ഇപ്പൊ മിക്സിയിലിട്ട് ഇതിങ്ങനെ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ഇതിന്റെ കൂടെ ഒരു 2 കാന്താരി മുളകോ അല്ലെങ്കിൽ 2 പച്ചമുളകോ മറ്റോ ചേർത്തിട്ട് അടിച്ചെടുക്കുന്നുണ്ടെങ്കിലല്ലേ ഈ നമുക്ക് ഈ മുളക് പൊടിച്ച് ഉപയോഗിച്ചിട്ടുള്ള വറവ് ഒഴിവാക്കാം. നമുക്ക് കടുകും കറിവേപ്പിലയും കൂടി താളിച്ചിട്ടാൽ മതി. പക്ഷെ ഇവിടെ ഏട്ടന് അങ്ങനെ പച്ചമുളക് ഇട്ട് വെക്കുന്നതിനോട് അത്ര ഇഷ്ടമല്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടിച്ച് വെച്ചിട്ടുള്ളത്. അപ്പൊ ഈ മുളക് പൊടി ഒഴിവാക്കിയിട്ട് കാന്താരി മുളകോ പച്ചമുളകോ ചേർത്തിട്ട് ഉണ്ടാക്കുന്നത് അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. കായല് വെള്ളം വറ്റിയോ വെന്തോ എന്നെല്ലാം നോക്കാനാ. വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം ചെറിയ തോതിൽ വെള്ളം വറ്റാനുണ്ട്. അതിപ്പോ നമ്മൾ ഈ തേങ്ങയിൽ ഇട്ടിട്ട് ഒന്ന് കുറച്ച് സമയം വെക്കുമ്പോ അത് വെള്ളം വറ്റി വരും. ഇനിയിപ്പോ നമുക്ക് ഇതിലത്തേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടില്ലേ, അത് ഇട്ട് കൊടുക്കാം. ഇപ്പൊ തന്നെ നല്ലൊരു മണാണ് ഈ കായിലൊന്നിച്ച് വെളുത്തുള്ളിയും തേങ്ങയെല്ലാം ഇടുമ്പോ ഒരു മണമുണ്ടല്ലോ, ഇത് ഭയങ്കര ടേസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കുന്നതിന്. തീ കുറച്ച് വെക്കാം, കുറച്ച് തേങ്ങ വേവണ്ടേ. ഇതിന്റെ ആ ബാക്കിയുള്ള വെള്ളം കൂടി വറ്റി വന്നിട്ടുണ്ട് കണ്ടില്ലേ. ഇതാ ഇപ്പൊ നല്ല വറവിൽ തന്നെ ആയിട്ടുണ്ട്. ഇത് നമുക്ക് കുരുമുളക് പൊടിച്ച് വെച്ചിട്ടില്ല, അത് ഇട്ട് കൊടുക്കാം. ഈ കായ് വറവിനെല്ലാം കുരുമുളക് നല്ലൊരിതാണ്. കായ്ക്കറി ഏത് കായ്ക്കറി വെക്കുന്നുണ്ടെങ്കിലും അതിനകത്ത് കുരുമുളക് ചേർക്കുമ്പോൾ അതിന് നല്ലൊരു മണം. ഇതാ കണ്ടില്ലേ, ഇപ്പൊ തന്നെ നല്ലൊരു കറി കൂട്ടാൻ തോന്നുന്ന മണവും രുചിയെല്ലാം വന്നിട്ടുണ്ട് ഇപ്പം തന്നെ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മ മുളക് പൊടിച്ചത് വറുത്തിട്ടില്ലെങ്കിലും പ്രശ്നമില്ല. പക്ഷെ നമുക്കിവിടെ അങ്ങനെ ചെയ്യണം, മുളക് പൊടിച്ചിടണം. അപ്പോൾ ഒന്ന് നമുക്ക് വറവുണ്ടാക്കാം ഇതിലേക്ക്. ഇതാ കണ്ടോ, ഇപ്പം തന്നെ നല്ലൊരു ടേസ്റ്റിലും ഇതിലും വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്കൊന്ന് വറുത്തിട്ട് കൊടുക്കാം. വറവിന് നമ്മൾ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം ഇതിൽ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇടാം. മുളക് ഇട്ട് കൊടുക്കാം. മുളക് കുറച്ച് മതി, നമുക്ക് കുരുമുളകും കൂടി ചേർത്തതുകൊണ്ട് കുറച്ച് മുളക് ഇട്ടിട്ടില്ല. കുരുമുളകിൻ്റെ പൊടിയിലേക്ക് എരിവുണ്ടാവുമല്ലോ. തീ ഓഫ് ചെയ്യാം. നല്ല ഒരു മണം വരുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് ഇളക്കാം, അടച്ചു വെക്കാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ റെസിപ്പിയിൽ വാഴക്ക വെച്ചിട്ടുള്ള കറിയാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും കണ്ടുവല്ലോ വാഴക്ക കൊണ്ടുള്ള വറവ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ നാട്ടിലുണ്ടാക്കുന്ന ഞാൻ ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.